പുന്നയൂർക്കുളം ചമ്മന്നൂർ നൂറുൽ ഹുദ ഹയർ സെക്കൻഡറി മദ്രസയിൽ വിദ്യാർത്ഥികൾ ഒരുക്കിയ ഇസ്ലാമിക് എക്സിബിഷൻ വേറിട്ട അനുഭവമായി.
മദ്രസയിൽ എല്ലാ വർഷവും നടത്തിവരാറുള്ള ഇസ്ലാമിക് എക്സിബിഷൻ ഞായറാഴ്ച രാവിലെ 8:30-ന് ചമ്മന്നൂർ മഹല്ല് പ്രസിഡന്റ് അറക്കൽ അബ്ദുൾ ഗഫൂർ ഉദ്ഘാടനം ചെയ്തു. മഹല്ല് ഖത്തീബ് അലി ദാരിമി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. മദ്രസ പ്രധാനാധ്യാപകൻ അബ്ദുൾ റഹ്മാൻ ഇഷാമി ഇസ്ലാമിക് എക്സിബിഷനിൽ വിദ്യാർത്ഥികൾ ഒരുക്കിയ സ്റ്റാളുകൾക്കും മറ്റും നേതൃത്വം നൽകി. ഹജ്ജ് കർമ്മം, ജനാസ പരിപാലനം, സംസ്കരണം, സക്കാത്ത് വിതരണം, തയമ്മം തുടങ്ങിയവയും കുട്ടികളുടെ സർഗവാസനകളും എക്സിബിഷൻ സ്റ്റാളിൽ ഒരുക്കിയിരുന്നു. ഇവ കുരുന്നുകൾ രക്ഷിതാക്കൾക്കും കാണിച്ചു വിവരിച്ചു നൽകി. മഹല്ല് കമ്മിറ്റി ജനറൽ സെക്രട്ടറി വലിയ വളപ്പിൽ ഷഫീഖ്, ട്രഷറർ കോട്ടത്തയിൽ കുഞ്ഞിമുഹമ്മദ്, വൈസ് പ്രസിഡന്റ് പെഴുംതറയിൽ റസാഖ്, ജോയിന്റ് സെക്രട്ടറി തറയിൽ അലി, മുൻ ട്രഷറർ PC Muhammadunni, committee മെമ്പർമാർ, ഉസ്താദുമാരായ ഫൈസൽ സഖാഫി, സമദ്, സയ്യിദ് മുഹമ്മദ്, ഫാറൂഖ് സൈദി, ഇസ്മായിൽ സുഹരി എന്നിവർ പങ്കെടുത്തു. വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, മഹല്ല് നിവാസികൾ എന്നിവർ എക്സിബിഷൻ സന്ദർശിച്ചു.